ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേക്ക് എല്ലാം ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഇവിടെ ഇക്കാടെ ഫാമിലിയിലുള്ള കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ സിസ്റ്ററുടെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒറ്റപ്പാലം മാളിയേക്കൽ പറഞ്ഞ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ഇന്ന് രണ്ട് പരിപാടിയുണ്ട്. ഒന്ന് കല്യാണം, പിന്നെ വൈകിട്ട് ഉമ്മാൻ്റെ വീട്ടിലുള്ള എല്ലാ ഫാമിലിയും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഒരു ചെറിയൊരു പാർട്ടി കേട്ടോ. അപ്പോൾ കുറേ നാൾ ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് കൂടുന്നത്. അതിൻ്റെ വ്ളോഗ് ഞാൻ തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തായാലും കാണണം കേട്ടോ. അങ്ങനെ കല്യാണ വീട്ടിലൊക്കെ എത്തി അവിടുന്ന് അതാ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ കുട്ടികളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടു, പെണ്ണിനൊക്കെ കണ്ടു. ഞങ്ങളുടെ മണവാട്ടിയുടെ മണവാട്ടി ചിഞ്ചുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോയി. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ എടുക്കാനൊന്നും പറ്റിയില്ല. കുട്ടി ഷയാന് ഭയങ്കര കരച്ചിലും അവൻ കയ്യിൽ തൂങ്ങിയിട്ടൊക്കെ ആവുകൊണ്ട് വീഡിയോസും ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോയി. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാമിലീസിനെയൊക്കെ കണ്ടും സംസാരിക്കലൊക്കെ കഴിഞ്ഞ് നല്ല അതുപോലെ തന്നെ കുട്ടികളുടെ ഡാൻസ് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ കുട്ടികൾ സ്റ്റേജിൻ്റെ മുകളിലുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഷിതുമോനും ഷെയ്മോനും കൂടി അവിടെ നിന്ന് ഇറങ്ങി. ഷെയ്യാൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അങ്ങോട്ടും പോകേണ്ടതല്ലേ അത് കരുതി അങ്ങനെ പോന്നു. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഞാൻ ബസ്സിനായിരുന്നു കേട്ടോ പോകുന്നത്. അപ്പോൾ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പേസ് ആണല്ലോ. അപ്പോൾ അവിടെ കുറേ ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് അതിനെ പോയി ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ചെരുപ്പുകളുടെ സെലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്ക്, റേറ്റ് കമ്മിയെന്ന് അവരൊക്കെ പറയുന്നത്. ഞങ്ങളതൊന്നും നോക്കിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടു അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളാ വീഡിയോ കാണണം, അതുപോലെ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് എന്തെങ്കിലും പറയണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് ഇടണേ. അപ്പോൾ ഓക്കെ, ബൈ.